യമനിൽ ആക്രമണം തുടരുമെന്ന് വ്യക്തമാക്കി യു.എസും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഹൂതി വിമതരും. കഴിഞ്ഞ ദിവസം ഹൂതി കേന്ദ്രങ്ങളിൽ യു.എസ് കനത്ത വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ ശക്തമാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഹൂതികളെ ലക്ഷ്യമിട്ടെന്ന പേരിൽ യു.എസ് യമനിൽ നടത്തിയ ആക്രമണങ്ങളിൽ മരണം 53ആയി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയാണ് അമേരിക്കയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനം നൽകിയതിന് പിന്നാലെയാണ് യമനിൽ കനത്ത ആക്രമണം നടത്തിയത്. ചെങ്കടലിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന നിലപാടിൽ നിന്ന് ഹൂതികൾ പിന്മാറാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് യു.എസ് ആവർത്തിക്കുന്നു. യമനോട് ചേർന്ന ബാബാൽ മന്ദീപ് കടലിടുക്ക് വഴി കടന്നുപോകുന്ന കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിച്ചത്. ചെങ്കടലിൽ ഏതൊക്കെ കപ്പലുകൾക്ക് കടന്നു പോകാം, പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ ഹൂതികളെ സമ്മതിക്കില്ലെന്നും അവരുടെ ശക്തി തകർക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും US state secretary Marco Rubio പറഞ്ഞു. ആക്രമണത്തിൽ വിവിധ ഹൂതി നേതാക്കൾ കൊല്ലപ്പെട്ടെന്ന് US president Donald ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് അവകാശപ്പെട്ടെങ്കിലും വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. അതേസമയം യുഎസ് ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി ഞായറാഴ്ച മുന്നറിയിപ്പ് നൽകി. യുഎസിന്റെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും തിരിച്ചടി നൽകുക. യുഎസ് കടന്നുകയറ്റം തുടർന്നാൽ ആക്രമണം കൂടുതൽ ശക്തമാകുമെന്നും രൂക്ഷമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ വിമാനവാഹിനിയായ യുഎസ് ഹാരി എസ് ട്രൂമാനെ മിസൈലുകളും ഡ്രോണും ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹൂതി വിമതർ അവകാശപ്പെട്ടു. എന്നാൽ വ്യോമാക്രമണത്തിന് മറുപടിയായി ഹൂതികൾ 11 ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചതായി യുഎസ് രഹസ്യ വൃത്തങ്ങൾ സമ്മതിച്ചു. ഹൂതികളുടെ 10 ഡ്രോണുകൾ വ്യോമസേനയും ഒരു ഡ്രോൺ നാവികസേനയും വെടിവെച്ചിട്ടു. മിസൈൽ കടലിൽ പതിച്ചതായും ഒന്നും യുദ്ധക്കപ്പലുകളിൽ ഇടിച്ചില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആഗോള ഷിപ്പിംഗ് സർവീസിനെ ആക്രമിക്കുന്നത് ഒഴിവാക്കും വരെ ആക്രമണം നടത്തുമെന്ന് യുഎസ് നാവികസേന പറഞ്ഞു. യമനിൽ യുഎസ് കരയാക്രമണം നടത്തിയില്ലെന്നും റൂബിയോ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസത്തെ യുഎസ് ആക്രമണങ്ങളിൽ യമനിൽ മരിച്ചവരുടെ എണ്ണം 53 ആയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇവരിൽ 5 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടുന്നു. 100-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സൗദി അറേബ്യയുമായി അതിർത്തി പങ്കിടുന്ന ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളായ സനായിലും സഅദായിലുമാണ് പ്രധാനമായും ആക്രമണമുണ്ടായത്. യുഎസ് വ്യോമാക്രമണത്തെ നേരിടാൻ പൂർണ്ണ സജ്ജരാണെന്ന് ഹൂതി പൊളിറ്റിക്കൽ ബ്യൂറോ നേതാക്കൾ പറഞ്ഞു. യമന് നേരെ യുഎസ് നടത്തിയ കുറ്റകൃത്യത്തിന് കണക്ക് ചോദിക്കാതെ പോകില്ല എന്നും ക്രൂരമായ കൂട്ടക്കൊലയാണ് യുഎസ് നടത്തിയതെന്നും ഹൂതികൾ പറഞ്ഞു. അമേരിക്കയുടെ വാണിജ്യ നാവിക കപ്പലുകളെ ലോകത്ത് എവിടെയും തടയാൻ ഒരു ഭീകര പ്രസ്ഥാനങ്ങളെയും അനുവദിക്കില്ലെന്നും കടൽ യാത്രാ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുമെന്നും ട്രംപും പറഞ്ഞു. ആക്രമണം യമനിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യം കൂടുതൽ ദുരിതപൂർണ്ണമാക്കുമെന്ന് UN secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് മുന്നറിയിപ്പ് നൽകി. ഏറ്റുമുട്ടലുകളിൽ നിന്ന് ഇരുവിഭാഗവും പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.